അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് 6.5 ലക്ഷത്തിലധികം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ചോലക്കുളത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിരിക്കുന്നു. പഞ്ചായത്തിന്റെ അഴിമതിയുടെയും കോൺട്രാക്ട് രാജിന്റെയും തെളിവാണ് സംരക്ഷണ ഭിത്തിയുടെ ഈ തകർച്ച എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പ്രതിപക്ഷ നേതാവ് KT Narayanan മാഷ് നമ്മോടൊപ്പമുണ്ട്. സമീപകാലത്താണ് കുളം ഇത്തരത്തിൽ നവീകരിച്ചിട്ടുള്ളത്. വളരെ വേഗത്തിൽ തന്നെ അതിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വാർഷിക പദ്ധതികളിലായി ഏതാണ്ട് 6,75,000 രൂപ മുടക്കിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇതിനുപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ പ്രധാനമന്ത്രിയുടെ ഏതോ കാർഷിക പദ്ധതിയുടെ ഭാഗമായുള്ള ഫണ്ടും വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതൊന്നും പൊതുജനത്തിന് അറിയുന്നില്ല. ഈ നമ്മുടെ കയ്യിൽ പഞ്ചായത്തിലെ രേഖ ഇന്നലെ ഞാൻ മിഞ്ഞാന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണിത് തകർന്നത്. ഇന്നലെ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ പോയി രേഖകൾ പരിശോധിച്ചപ്പോൾ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ രേഖകൾ പ്രകാരം 6,75,000 രൂപ ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ബ്ലോക്കിൻ്റെയും മറ്റു പദ്ധതികളുടെയും വീതം എത്രയാണെന്ന് അറിയില്ല. ഒരു സമഗ്രമായ ഒരു അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലാശയങ്ങളിലൊന്നാണ് ഈ ചോലക്കുളം. വർഷങ്ങളായി ഇവിടുത്തെ ആളുകൾ ഉപയോഗിച്ച് വരുന്നതാണ്. അതിനുവേണ്ടി തുക ചെലവഴിക്കുമ്പോൾ എന്താവശ്യമാണ് ഇവിടെ ഉള്ളത് എന്ന് നോക്കാതെ പൈസ ചെലവാക്കുക, അതിൽ അഴിമതി നടത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ വർഷം നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അശാസ്ത്രീയമായ രീതിയിൽ താഴെ മണ്ണെടുത്തതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഈ ഹാൻഡ് റെയിൽ ഇവിടെ ഈ നിലവിലുള്ള കെട്ടിന് ഈ പാർശ്വഭിത്തിക്ക് ബലമുണ്ടോ എന്ന് പരിശോധിക്കാതെ ഇത് വലിയ ലോഡ് ഇതിൻ്റെ മുകളിൽ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ ഇപ്പോൾ ഇത് തകർന്നു വീണിട്ടുള്ളതെന്നാണ് പൊതുജനങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നിങ്ങൾ നമുക്ക് നോക്കിയാൽ കാണും, ഇവിടെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്ഘാടനത്തിൻ്റെ ഒരു ഫലകം അവിടെ കാണാം. ആ ഫലകത്തിൽ പഞ്ചായത്തിലെ ഏതാണ്ട് എല്ലാ ലീഗ് നേതാക്കന്മാരുടെയും പേരുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഇതിനു വേണ്ടി എത്രയാണ് ചെലവഴിച്ചതെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല, തുക രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം ഇത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ജനങ്ങളറിയുമല്ലോ. അതുകൊണ്ട് തുക രേഖപ്പെടുത്താതെ ആളുകളുടെ പേരുകൾ മാത്രം രേഖപ്പെടുത്തിയ ഫലകം തന്നെ ഇത് അഴിമതിയുടെ ഒരു ലക്ഷണമായിട്ടാണ് കാണുന്നത്. ഇനി ഇത് പൊളിഞ്ഞു ചാടിയാൽ ഇതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും വർക്കുകൾ കൊണ്ടുവരിക, ആ വർക്ക് വീണ്ടും ഇതേ കോൺട്രാക്ടർമാർ തന്നെ അടിച്ചെടുക്കുക. അങ്ങനെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു ശാസ്ത്രീയമായ ഒരു കൃത്യതയില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പൊളിഞ്ഞു ചാടിയിട്ടുള്ളത്. അതിന് ഉത്തരവാദികളായിട്ടുള്ള പഞ്ചായത്തിലെ ആരെല്ലാമാണോ അവരെല്ലാവരും, കോൺട്രാക്ടർ ഉണ്ടാവും, അതിന് സാങ്കേതിക അനുമതിയുമായി ബന്ധപ്പെട്ടുള്ളവരുണ്ടാവും, ഇവരെല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്. സമഗ്രമായ അന്വേഷണം നടത്തി ഇതിൽ അവരെ കയ്യിൽ നിന്ന് തുക ഈടാക്കണം. ഈ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത ഇവിടെ ഈ നമ്മൾ പറഞ്ഞ പോലെ കോൺട്രാക്ട് രാജ് സംവിധാനം ആണിപ്പോൾ നടക്കുന്നത്. എല്ലാം കോൺട്രാക്ടർമാരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വലിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള തകർച്ചയും പ്രവൃത്തികളുടെ ഗുണനിലവാരമില്ലായ്മയും കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും, കഴിഞ്ഞ വർഷം ചെലവഴിക്കേണ്ട 1 കോടി 16 ലക്ഷം ചെലവഴിച്ചിട്ടില്ല. ഇങ്ങനെ ചെലവഴിച്ച പദ്ധതികളാണെങ്കിൽ ഇങ്ങനെ തകർന്ന നിലവാരമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇനി ഇത് ശരിയായി എടുക്കണമെങ്കിൽ വീണ്ടും ലക്ഷങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഈ പഞ്ചായത്തിലെ നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫിൻ്റെ അഴിമതിയുടെ മുഖമുദ്ര അല്ലെങ്കിൽ അതാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. ഇതിനെതിരായി വലിയ പ്രതിഷേധം ഈ പ്രദേശത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. നാട്ടുകാർ എല്ലാവരും അത് നമ്മളെ വിളിച്ചറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ഇതിൻ്റെ ഒരു പ്രതിഷേധവും മറ്റും വരും ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടാവുമെന്നാണ് പറയാനുള്ളത്.
പ്രദേശത്തുള്ള ആൾക്കാർ വർഷങ്ങളോളായിട്ട് ഉപയോഗിക്കുന്ന കുളമാണ്. ഇതിപ്പോൾ കുട്ടികളെ ഇതിൽ നീന്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തൊന്നും പൊളിഞ്ഞാടിയാൽ വലിയ ഭാഗ്യമാണ്. കാരണം കുട്ടികളെ മേത്ത് കൂടെ ഒക്കെ ചാടും. പിന്നെ അതേപോലെ തന്നെ ഒന്ന് പറയാനുള്ളത്, ഈ പിന്നെ ഇവിടേക്ക് ഇറങ്ങാനുള്ളത് ഇട്ടിട്ടുള്ളത് ടൈലിട്ടാണ്. സോപ്പ് ഒക്കെ തട്ടിയിട്ട് വഴുക്കി വീഴാൻ സാധ്യതയുണ്ട് ഇവിടെ. അതൊക്കെ അന്ന് പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു അഴിമതിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അല്ലാണ്ട് എന്താ പറയുക? അതേപോലെ തന്നെ ഈ കുളം നേരാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ജെസിബി ഇറങ്ങി പണിയെടുത്തിരുന്നു. അപ്പോൾ അന്ന് ജെസിബി പിന്നെ മാന്തിയപ്പോൾ ചിലപ്പോൾ അടിയത്തെ മണ്ണൊക്കെ ഇളകിയിട്ടുണ്ടാവും. വെള്ളം വന്നപ്പോൾ അതൊക്കെ ഇളകി ചാടിയിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത് പിന്നെ പൊളിഞ്ഞാടാൻ ഇതുള്ളത്. കാരണം അശാസ്ത്രീയമായ പണി തന്നെ. അതാണ് അങ്ങനെ ഇരിക്കുന്നത്, പൊളിഞ്ഞാടിയിട്ടുണ്ടാവുക.
അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പ് പ്രദേശത്തെ ജനങ്ങളുടെ ഏക ആശ്രയമാണ് ഈ ജലസ്രോതസ്. നാട്ടുകാർ നിരവധി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ചോലക്കുളത്തെ അശാസ്ത്രീയമായും അപകടകരമായ രീതിയിലുമാണ് പഞ്ചായത്ത് ഭരണസമിതി നവീകരിച്ചിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെയും നാട്ടുകാരുടെയും പരാതി.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്ന ഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. 18 നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത 2 ആൻഡ് 3 ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.